നമ്മളെ കമ്പളക്കാട് ടൗണിൽ ഹൈപ്പർ സിറ്റീൻ്റെ ഫ്രണ്ടിൽ പിന്നെ ഒരു ഫ്രൂട്ട്സ് കച്ചവടം ചെയ്യുന്നുണ്ട്. അതായത് പിന്നെ ഒരു രോഗിയാണ് ഈ ഫ്രൂട്ട്സ് കച്ചവടം ചെയ്യുന്നത്. അതന്നെ ആരൊക്കെയോ ഇറക്കി കൊടുത്ത് ആരൊക്കെയോ സഹായത്താലാണ് എന്താക്കുന്നത് പിന്നെ ഈ കച്ചവടം ചെയ്യുന്നത്. അതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കിഡ്നി പോയ ഒരു പേഷ്യൻ്റാണ്, പിന്നെ അതേപോലെ ക്യാൻസർ രോഗിയാണ്, ഇതൊക്കെയുള്ളൊരു രോഗിയാണ്. ഇയാളെ പിന്നെ ത്രാസും കാര്യങ്ങളും എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. ആര് നമ്മളെ കമ്പളക്കാട് അഡീഷണൽ SI Antony. ഇത്രയും വണ്ടികൾ എന്താക്കിയിട്ടുണ്ട് ഇവിടെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അതായത് ഇതൊക്കെ നോ പാർക്കിംഗ് ഉള്ള വണ്ടിയാണ്. ആദ്യം മറ്റുള്ള വണ്ടികളൊക്കെ എടുത്ത് മാറ്റിച്ചതിൻ്റെ ശേഷം ഇത് ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇത് ഇയാളെ മാത്രം എന്താക്കുക, ഇത്രയും സാധനങ്ങൾ വേസ്റ്റായി പോകുന്നൊരു ഇതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടൈമിന് ഒന്നും കൊറോണ സാഹചര്യത്തിൽ കച്ചവടം കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് എല്ലാ ജനങ്ങളും ബുദ്ധിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിലാണ് എന്താക്കുന്നത് ഇതുമാതിരിയുള്ള ക്രൂരത ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആന്റണി SIൻ്റെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ വേറെയുണ്ട്. അതായത് കുറേ ആളുകൾ ഇവിടെ കമ്പളക്കാടിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. അതായത് പല കോലത്തിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇപ്പം പിന്നെ ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം എല്ലാ ആളുകളും കൂടി കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ മേലുദ്യോഗസ്ഥർ എന്താക്കണോ എല്ലാ ഇത് നിലവിൽ കമ്പളക്കാട് ടൗണിൽ എന്തൊക്കെ ട്രാഫിക് പരിശോധന ഇല്ല. അതായത് ഇങ്ങനെ ജീവിക്കുന്ന ആളുകളെ ജീവിതമാർഗം കണ്ടെത്താൻ എന്നുള്ള ആളുകളെ മാത്രം എന്തിനെങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്? ഇയാളെ വയലിലൊക്കെ എന്താക്കുന്നുണ്ട്, മണ്ണടിക്കുന്നുണ്ട്, കാര്യങ്ങൾ നെൽഭൂമിയൊക്കെ എന്താക്കുന്നുണ്ട്, മണ്ണിട്ട് പെർമിഷൻ ഇല്ലാണ്ട്
പെർമിഷൻ ഇല്ലാതെ വീടിന്റെ മേലെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
വീട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. ആദ്യം ഇവരെന്നെയാണല്ലോ, ഇവർക്ക് എന്തോ ആകാം, മറ്റുള്ള ആളുകൾക്കൊന്നും ആവാൻ പറ്റാ ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും മാർഗം കണ്ടെത്തുന്ന ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊടുക്കുന്നത്.
ഇയാൾക്ക് എന്തും ആകാം നിയമവിരുദ്ധമായിട്ട്.
ഇപ്പൊ നമ്മൾ ഈ കച്ചവടം ചെയ്യുന്ന ആൾക്കെന്താ പറയാനുള്ളതെന്ന് നോക്കി കേട്ടോ നിങ്ങൾ ഞങ്ങൾ.
ഞാനൊരു 3-4 മാസമായി ഇവിടെ കച്ചവടം ചെയ്യുന്നു. ഒരുപാട് പ്രാവശ്യം അയാളെ ഒന്ന് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഞാൻ 2 പ്രാവശ്യം സ്റ്റേഷനിൽ പോയതാണ്. ഞാൻ സുഖമില്ലാത്ത അയാൾക്ക് കാണിച്ചു കൊടുത്താണ്. അപ്പോൾ അയാൾക്ക് ഇവിടുന്ന് എടുത്ത് മാറ്റിയേ പറ്റൂ, ഇല്ലെങ്കിൽ അതിന് അയാൾ കോടതി കൊണ്ടുപോകും വണ്ടി എന്ന് പറഞ്ഞ്. ഇന്ന് ഇപ്പോൾ ഉച്ചക്ക് വന്ന് അയാൾ പിന്നെ ഗ്ലാസ് എടുത്ത് പോയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഞാനൊരു രോഗിയാണ്. ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിപ്പോൾ ഒരു 1.25 വർഷമായി. ഒരു കിഡ്നി എടുത്ത് ക്യാൻസറാണ്. മക്കളെ പോകാൻ.
ഇതിന്റെ മറ്റുള്ള ആളുകളെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഇതാക്കിയിട്ടൊക്കെയാണ് കടവും കള്ളിയൊക്കെ വാങ്ങിയിട്ടാണ് എന്താക്കുന്നത് ഈ കച്ചവടം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിന് ഈ മേലുദ്യോഗസ്ഥർ അറിയാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സംഭവമാണ്. അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വണ്ടികൾ എന്തുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ റോഡിൽ തന്നെ ഇത് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുവരെ നിലവിലെന്താക്കിയില്ല, ഒരു ട്രാഫിക് പരിശോധനയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇങ്ങനെ ഇതുപോലുള്ള ജീവിതമാർഗം കണ്ടെത്താനുള്ള ആളുകളെ മാത്രം എന്തിനാ ഇത് ബുദ്ധിമുട്ടിക്കുന്ന ഈ കച്ചക്ക് മതി പിടിച്ചിട്ട് കൊങ്ങക്ക് പിടിക്കുന്ന ഒരു പരിപാടി നിലവിൽ അത് ഒരിക്കലും ശരിയുള്ള പരിപാടിയല്ല.
ഇതിന് വകയില്ലാത്തവന്റെ കൊങ്ങക്ക് പിടിക്കുന്ന പരിപാടി ഏതോ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ഇത് മറ്റുള്ളവർക്ക് ഇവർക്ക് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തി കൊടുക്കേണ്ട ഒരാളാണ് എന്താക്കുന്നത് ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാവരും ഒന്ന് എന്താക്കുക, മറ്റുള്ള അധികാരികളിലേക്ക് എത്തുന്നവരെ ഒന്ന് ഷെയർ ചെയ്ത് ഇതാക്കുക. ഇതിനുള്ള വേണ്ടിയ കാര്യങ്ങൾ എന്തായാലും എല്ലാവരും കൂടെ എല്ലാ ജനങ്ങളും കൂടെ ഒന്ന് ചെയ്തു കൊടുക്കേണ്ടതാണ്.